JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ബുധൻ നീചത്തിൽ നിന്ന് നീചഭംഗരാജയോഗം ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടാകുമ്പോൾ, ശുക്രൻ മീനത്തിൽ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് അവിട്ടത്തിൻ്റെ 3, 4 പാദം, ചതയം പൂരിട്ടാതിയുടെ 1, 2, 3 പാദങ്ങളിൽ ജനിച്ചവരും കുംഭം ലഗ്നക്കാർക്കും കഷ്ടത മാറുന്ന നീചഭംഗരാജയോഗം വരും. കുംഭൻ രാശിക്കാരുടെ ഏഴരാണ്ടൻ ശനിയിലെ രണ്ടാം ഘട്ട ജന്മരാശി അവസാനിക്കുന്ന സമയം കൂടിയാണ് ഈ മാസങ്ങൾ. ശാരീരികമായി കൂടെ കൂടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്ന ഒരു സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് ഇവരെ അസ്വസ്ഥരാക്കാറുണ്ട്. മാനസികമായ പ്രയാസം ഒക്കെ അനുഭവിപ്പിക്കാറുമുണ്ട്. അത്ര ഗൗരവമല്ലെങ്കിലും മനസ്സിലൊരു പേടിയും ടെൻഷനുമൊക്കെ അതുമൂലം പല കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റാതെ ഒരുതരം അലസത നിലനിൽക്കുന്ന സാഹചര്യവും വരും. ഇങ്ങനെ പല വിധത്തിലുള്ള ക്ലേശങ്ങളും അനാവശ്യമായ ചിലവുകൾ, സാമ്പത്തിക ബാധ്യത, കുടുംബത്തിലുള്ളവർ തമ്മിൽ മാനസികമായിട്ടൊരു പൊരുത്തമില്ലാതെ അകൽച്ചയിൽ കഴിയുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് ബുധൻ രണ്ടാം ഭാവത്തിൽ നീചത്തിൽ വരുന്നത്. രണ്ടാം ഭാവം എന്ന് പറയുമ്പം കുടുംബം, ധനം, വാക്ക്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരും. അപ്പോൾ സംസാര രീതി കൊണ്ട് പോലും പലരും ശത്രുക്കളാകുന്നു. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ അകന്നു പോകുന്നു. വിദ്യാഭ്യാസത്തിൽ പരാജയം സംഭവിക്കുന്നു. വിദ്യാഭ്യാസം ചെയ്തവർക്ക് ജോലി സാധ്യത കുറയുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സുഹൃത്തുക്കൾ, സഹപാഠികൾ, വിദ്യാർത്ഥികൾ മുതലായവരിലൊക്കെ പല മാറ്റങ്ങളും ബുദ്ധിമോശവും വേണ്ടാധീനവും വിവരദോഷം മൂലം പല പ്രശ്നങ്ങളുണ്ടാകുന്നു. വിദ്യാഭ്യാസം മെച്ചമാക്കാൻ മുടക്കിയ പണവും നഷ്ടപ്പെടുന്ന സാഹചര്യം വരുന്നു. വിദ്യാഭ്യാസം മൂലം ഒരു പുരോഗതിയും ഉണ്ടാകാത്ത അവസ്ഥ. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിച്ചാലും അത് നടക്കാത്ത സാഹചര്യം, അല്ലെങ്കിൽ അത് പൂർത്തിയാക്കാൻ കഴിയാത്ത അവസ്ഥ. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരെ സംബന്ധിച്ചിടത്തോളം അതിന് തക്ക മെച്ചമായ ഒരു തൊഴിൽ കിട്ടാനുള്ള സാധ്യത ഇല്ലാതെ വരുന്ന അവസരം. സംസാര രീതി മുമ്പില്ലാത്ത വിധത്തിൽ മോശമാകുന്ന ഒരവസ്ഥയിൽ പലരും ശത്രുതയോടുകൂടി അല്ലെങ്കിൽ ശത്രുതാ മനോഭാവത്തോടുകൂടി നമ്മളെ നേരിടുന്ന ഒരു സാഹചര്യം വരിക. പണമുണ്ടാക്കണമെന്ന ചിന്ത പുതിയ വേണ്ടാത്ത പല ബന്ധങ്ങളിലും ചെന്നകപ്പെടുന്ന അവസ്ഥ. സമയനഷ്ടവും ധനനഷ്ടവും ആരോഗ്യനഷ്ടവും കുടുംബ കലഹവും എല്ലാം ബുധൻ്റെ നീചരാശി മൂലം സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെ വളരെ മോശമായ അവസ്ഥയിൽ അതിനെതിരെ ജാഗ്രത പാലിക്കാൻ സമൂഹത്തിൽ ചർച്ചകളും അഭിപ്രായങ്ങളും വരും.
ഈ മോശമായ സാഹചര്യം അവസാനിച്ച് കുറച്ച് മെച്ചമായ അനുഭവത്തിലേക്ക് എത്തുന്നതാണ് നീചഭംഗം. നീചമായ അവസ്ഥയ്ക്ക് ഭംഗം വന്ന് അത് കുറേ കൂടി മെച്ചമായ അവസ്ഥയിലെത്തി രാജയോഗപ്രദമായി വരുന്നതാണ് നീചഭംഗ രാജയോഗം. ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിലും ഗ്രഹങ്ങളുടെ യോഗത്തിലും വരുന്ന മാറ്റം പല സംഭവ വികാസങ്ങളെയും സൂചിപ്പിക്കാറുണ്ട്. അങ്ങനെ മാർച്ച് ഏപ്രിൽ മാസത്തിൽ കുംഭൻ രാശിക്കാർക്ക് വരുന്ന ഒരു നല്ല കാലത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ നീചഭംഗ രാജയോഗം. ഈ യോഗത്തിൻ്റെ ലക്ഷണം കൂടി പറയാം. കാരണം ജ്യോതിഷത്തിൽ നമ്മൾ നല്ലതോ മോശമോ ആയ ഒരു കാര്യത്തെ സൂചിപ്പിക്കുമ്പോൾ അതെന്തുകൊണ്ടാണ് പറയുന്നത് എന്നുള്ള ലക്ഷണവും തത്വവും കൂടി പറയുന്നതാണ് അസ്ട്രോളജി. നീചരാശിയുടെ അധിപൻ, ആ രാശി ഉച്ചക്ഷേത്രമായി വരുന്ന ഗ്രഹം, ഇതിലാരെങ്കിലും ലഗ്നത്തിൻ്റെയോ ചന്ദ്രൻ്റെയോ കേന്ദ്രഭാവമായ 1, 4, 7, 10 ഭാവത്തിൽ വരണം. നീചരാശിയുടെ അധിപനായ ഗ്രഹത്തിൻ്റെ ഉച്ചരാശ്യാധിപനോ നീചരാശി ഉച്ചരാശിയായി വരുന്ന ഗ്രഹമോ ഏതെങ്കിലും ഒന്ന് ലഗ്നത്തിൻ്റെയോ ചന്ദ്രൻ്റെയോ 1, 4, 7, 10 ഭാവത്തിൽ വരികയാണെങ്കിൽ അങ്ങനെ വരുന്ന ഗ്രഹം നീചഭംഗ രാജയോഗത്തെ പ്രദാനം ചെയ്യും. ഇതാണ് അതിൻ്റെ ലക്ഷണം. ഇവിടെ കുംഭൻ രാശിക്കാരുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവമായ മീനത്തിലാണ് ബുധൻ നീചനായിട്ട് നിൽക്കുന്നത്. രണ്ടാം ഭാവമായ മീനത്തിൻ്റെ അധിപൻ ആരാണ് എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ അത് വ്യാഴമാണ്. ഈ വ്യാഴം നാലാം ഭാവമായ ഇടവത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുംഭം, മീനം, മേടം, ഇടവം നാലാം ഭാവത്തിൽ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്ന വ്യാഴമാണ് ഇവിടെ നീചഭംഗ രാജയോഗപ്രദനായിട്ട് നിൽക്കുന്നത്. നാലാം ഭാവാധിപൻ ശുക്രനാണ്. ഇത് ഉച്ചത്തിൽ രണ്ടാം ഭാവമായ ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. ചന്ദ്രരാശിയുടെ നാലിൽ നിൽക്കുന്ന ഗ്രഹവും വ്യാഴമാണ്. ഇവിടെ ചന്ദ്രനെ സൂചിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നീചരാശിയുടെ അധിപൻ്റെ ഉച്ചരാശാധിപൻ എന്നൊരു ക്ലോസ് പറയുന്നുണ്ട്. അപ്പം നീചരാശി മീനൻ രാശിയാണ്, അതിൻ്റെ അധിപൻ വ്യാഴമാണ്, അതിൻ്റെ ഉച്ചരാശി കർക്കിടകമാണ്, ഉച്ചരാശാധിപൻ ചന്ദ്രനുമാണ്. അപ്പം ചന്ദ്രനോ വ്യാഴമോ കേന്ദ്രഭാവത്തിൽ വന്നാലും നീചഭംഗ രാജയോഗം ലഭിക്കും. ഇവിടെ ചന്ദ്രരാശിയുടെ നാലിലാണ് വ്യാഴം നിൽക്കുന്നത്. ഇത് വേറൊരു യോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അത് നിങ്ങളും കേട്ട് കാണും. അതിനെ കേസരി യോഗമെന്നും ഗജകേസരി യോഗമെന്നും ഒക്കെ പറയും. കാരണം ലഗ്നത്തിൻ്റെ നാലാം ഭാവത്തിൽ അല്ലെങ്കിൽ ചന്ദ്രൻ്റെ നാലാം ഭാവത്തിൽ വ്യാഴം വരുമ്പോഴാണ് ഈ കേസരി യോഗം പറയുന്നത്. ഈ കേസരി യോഗം എന്ന് പറയുമ്പോൾ അതിനെ ആയുസ്സിനെയും ആരോഗ്യത്തെയും സൂചിപ്പിക്കും. ആനയെപ്പോലെ തലയെടുപ്പോടുകൂടി ജീവിക്കാനുള്ള ഒരവസരമുണ്ടാകും. അത്രയൊക്കെയാണ് സാധാരണ കേസരി യോഗത്തെക്കുറിച്ച് പറയുന്നത്. ഇവിടെ നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ടും ആ വ്യാഴം നീചഭംഗം ചെയ്യുന്നതുകൊണ്ടും നാലാം ഭാവത്തിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ മാതാവിന് സന്തോഷം വരാം, വീടിന് ഐശ്വര്യമുണ്ടാകും. ഉച്ചരാശിയിൽ നിൽക്കുന്നതിൻ്റെ ഗുണം ലഭിക്കുമെങ്കിലും നീചഭംഗ രാജയോഗത്തിന് കാരണമായ ഗ്രഹം വ്യാഴമാണ്. കാരണം ഇവിടെ രണ്ടാം ഭാവത്തിൽ മീനൻ രാശിയെയും കുടുംബപരമായ മെച്ചത്തെയും സൂചിപ്പിക്കുന്നു എന്ന കാര്യം നമ്മളിവിടെ ഓർക്കുമ്പോൾ തന്നെ അത് നീചഭംഗ രാജയോഗം ചെയ്യുന്നില്ല, അത് വ്യാഴമാണ് നീചഭംഗ രാജയോഗം ചെയ്യുന്ന ഗ്രഹമായിട്ട് വരുന്നത്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നല്ല ഫലം കാര്യമായി ലഭിക്കണമെങ്കിൽ വ്യാഴം, ശുക്രൻ, ബുധൻ, അതുപോലെ ചന്ദ്രൻ ഇവർ ബലവാന്മാരായി ഇഷ്ടഭാവത്തിൽ നിൽക്കണം. ചന്ദ്രൻ്റെ ബലമെന്ന് പറയുന്നത് പക്ഷബലമാണ്. അതായത് വെളുത്ത പക്ഷത്തിൽ പൗർണമിയോടടുത്ത ദിവസങ്ങൾ ജനിക്കുക, അല്ലെങ്കിൽ പൗർണമി കഴിഞ്ഞ് വരുന്ന തൊട്ടടുത്ത ദിവസങ്ങളിൽ ജനിക്കുക. ഇതാണ് ചന്ദ്രൻ്റെ ബലം ഉള്ള രാശി എന്ന് പറയുന്നത്. ഇവരുടെ ദശാകാലം, അതായത് ശുക്രനെ, വ്യാഴം, ബുധനെ, ചന്ദ്രന്, ഇവരുടെ ദശാകാലമോ അല്ലെങ്കിൽ അപഹാരമോ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചും ഈ പറയുന്ന ഗ്രഹങ്ങളൊക്കെ ജാതകത്തിൽ നല്ല ഭാവത്തിൽ നിൽക്കുന്നവർക്കും ഈ നീചഭംഗ രാജയോഗ കാലം വളരെയേറെ ഗുണമുണ്ടാകുന്ന ഒരവസരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അത്ര മെച്ചമൊന്നും അല്ലാത്ത രീതിയിലാണ് ഈ പറഞ്ഞ ഗ്രഹങ്ങളൊക്കെ നിങ്ങളുടെ ജാതകത്തിൽ ഉള്ളത് എങ്കിൽ അതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാകും എന്ന് ഞാൻ പറയുന്നില്ല. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള അവസരവും ലഭിക്കും. ചന്ദ്രൻ ബലവാനായിട്ട് നിൽക്കുന്നവർക്കും ഇതിൻ്റെ യോഗഫലം ലഭിക്കും. വ്യാഴത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അത് ധനത്തിൻ്റെ കാരകനാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ സന്താനകാരകൻ എന്നും പറയും. ബുദ്ധി, ചൈതന്യം, ശരീരസുഖം, കുടുംബ ഐശ്വര്യം, ഭാര്യാഭർത്തൃ സുഖം, ബന്ധുസഹായം, ദൈവാധീനം, സൽസ്വഭാവം, പുണ്യകർമ്മങ്ങൾ ഇവയെല്ലാം വ്യാഴത്തിൻ്റെ കാരകത്വ സ്വഭാവത്തിൽ വരും. സാമ്പത്തികമായ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക പ്രതിസന്ധിക്കൊക്കെ ഒരു മാറ്റം വന്ന് അത് കുറച്ച് മെച്ചമായി ചില സാമ്പത്തിക പുരോഗതിയിലേക്ക് പോകാനുള്ള അവസരങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ ഏതെങ്കിലും പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് സന്താന ദുരിതം, സന്താനമില്ലാത്ത സാഹചര്യം, അതുപോലെ സന്താനങ്ങളെ സംബന്ധിച്ച് പലവിധ മനക്ലേശങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അതിനൊക്കെ ഒരു മാറ്റം വരാവുന്ന ഒരു കാലമായിട്ട് കാണണം. അതുപോലെ ബുദ്ധിമോശം കൊണ്ട് സാമ്പത്തികമായ കാര്യത്തെയും ബുദ്ധിയെയും സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. ഈശ്വരാധീനത്തെയും ഒക്കെ സൂചിപ്പിക്കുന്നതാണ് വ്യാഴം.
അപ്പം നമ്മുടെ ഭാഗത്തു നിന്നുള്ള ബുദ്ധിമോശം കൊണ്ട് ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങളൊക്കെ അതിനും ഒരു ചെറിയ പരിഹാരം വന്നു ചേരുന്ന ഒരവസ്ഥയാണ് ഈ പറയുന്ന നീചഭംഗ രാജയോഗം വരുന്ന കാലഘട്ടം. ബുദ്ധിപരമായി മുന്നോട്ട് പോകാനുള്ള അവസരം, അത്തരത്തിലുള്ള ചിന്താഗതികളും ശാരീരിക ക്ലേശങ്ങൾ, ആരോഗ്യപരമായിട്ട് മോശമായിരുന്നവർക്ക് ആരോഗ്യം ഒന്ന് മെച്ചപ്പെടാനുള്ള അവസരം, ബന്ധുക്കളുടെ സഹായവും ഈശ്വരാധീനവും ഒക്കെ ഇല്ലാതെ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അത്തരത്തിലൊരു മാറ്റം, ബന്ധുക്കൾ നമ്മളോടൊപ്പം ചേരുകയും അവരുടെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാവുകയും അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹം വരുന്ന ചില സന്ദർഭങ്ങളൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരികയൊക്കെ ചെയ്യുന്ന ഒരവസരം വരും. അതുപോലെ വീട്ടിൽ അല്ലെങ്കിൽ കുടുംബത്ത് ഈശ്വരാധീനം അനുഭവിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ പുണ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ മംഗളകർമ്മങ്ങളൊക്കെ ഉണ്ടാകാനും അതിലൊക്കെ സഹകരിക്കാനുമൊക്കെ ഉള്ള ഒരവസരവും നമുക്കുണ്ടാകും. വീട്, വാഹനം, മാതാവ്, വിദ്യ, അമ്മാവൻ മുതലായവരെ സംബന്ധിച്ചൊക്കെ അവരുടെ കഷ്ടപ്പാടും പ്രയാസങ്ങളും ഒക്കെ മാറി ഒരു നല്ല അവസ്ഥയിലേക്ക് എത്തിച്ചേരും. വീടിനെ സംബന്ധിച്ച് പറയുമ്പോൾ വീട് പണി പൂർത്തിയാക്കാൻ വിഷമിച്ചവർ അതിനൊക്കെ ഉള്ള ഒരു അവസരമുണ്ടായി വീട് പണി പൂർത്തീകരിച്ച് അവിടെ താമസം തുടങ്ങാനുള്ള ഒരു സാഹചര്യം വരും. വീട് മോടി പിടിപ്പിക്കുക, കൂടുതൽ സൗകര്യപ്രദമാക്കുക, ഭംഗിയാക്കുക, വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, ഗൃഹപ്രവേശം, ഗൃഹാരംഭം മുതലായ ശുഭകർമ്മങ്ങളൊക്കെ നടത്തുക എന്ന് പറയുന്ന ഒരു പുതിയ വീട് വയ്ക്കാൻ ഉള്ള അവസരവും അതുപോലെ തന്നെ പണിഞ്ഞുകൊണ്ടിരുന്ന വീട് പൂർത്തീകരിച്ച് പാല് കാച്ചാനുള്ള ഒരു അവസരവും, ഇത് രണ്ടും അതാണ് ഗൃഹാരംഭമെന്നും ഗൃഹപ്രവേശമെന്നും പറയും. അതുപോലെ ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിച്ചവരെ സംബന്ധിച്ച് ഉന്നത വിദ്യാഭ്യാസം നടത്തുക, അതുപോലെ വിദേശ പഠനം, വിദേശ ജോലി ഇങ്ങനെയൊക്കെ വിചാരിച്ചവർക്കും കാര്യം സാധിക്കാനുള്ള ഒരവസരം ഉണ്ടാകും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അതിനുള്ള യോഗവും വരും. വാഹന സംബന്ധമായ കാര്യങ്ങളിൽ മെച്ചമുണ്ടാകും. അതായത് പുതിയത് മേടിക്കാനോ അല്ലെങ്കിൽ പഴയത് ഒന്ന് മോടി പിടിപ്പിക്കാനോ വൃത്തിയാക്കിയെടുക്കാനോ ഒക്കെ ഉള്ള ഒരു അവസരവും ഉണ്ടാകും. നാലാം ഭാവവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഗുണമുണ്ടാകും. അതുപോലെ രണ്ടാം ഭാവത്തിനും മെച്ചപ്പെട്ട ഫലം ഉണ്ടാകും. രണ്ടാം ഭാവം എന്ന് പറയുമ്പം കുടുംബ സ്വത്ത് ലഭിക്കുക, ഏതെങ്കിലും വിധത്തിലുള്ള നിക്ഷേപം, ഓഹരി, ഇൻഷുറൻസ്, ചിട്ടി, അതുപോലെ സ്ഥിര നിക്ഷേപം, ഇങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും സാമ്പത്തിക സ്രോതസ്സൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് അതൊക്കെ ലഭിക്കുന്ന ഒരവസരമായിട്ട് വരും. പിന്നെ നിധി നിക്ഷേപം എന്ന് പറയുന്ന ഒരു സൂചന അസ്ട്രോളജിയിലുണ്ട്. എന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ള ധനലാഭം. അതൊരു പക്ഷേ ലോട്ടറി പോലെയുള്ള ഏതെങ്കിലും സമ്മാനങ്ങൾ ലഭിക്കുന്നതോ അതല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും അക്കൗണ്ടിൽ കിടക്കുന്ന തുക നോമിനിയായി നമ്മളെ വെച്ചതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നതോ ഒക്കെ ആകാം. വിദേശ പഠനം, ജോലി മുതലായവ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള സാഹചര്യവും, അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നതിൽ ജോലി മെച്ചമല്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ജോലിയിലൊരു മാറ്റമുണ്ടാകാനുമൊക്കെയുള്ള ഒരവസരവും നമുക്ക് ഈ സമയത്ത് കാണാൻ സാധിക്കും. അപ്പോൾ ധനപരമായ ഒരു മെച്ചം ഉണ്ടാകുമ്പോൾ തന്നെ ആഡംബര ജീവിതത്തിനും കുറച്ചൊക്കെ അനുകൂലമായ ഒരു സ്ഥിതിയിലേക്ക് വരും. ഉന്നതരായ വ്യക്തികളിൽ നിന്ന് ധനസഹായം ലഭിക്കും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ബിസിനസ്സുകാർക്കും നല്ല സമയമായിട്ട് വരും. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഷ്ടതയിൽ നിന്ന് കരകയറാനുള്ള ഒരു അവസരമായിട്ട് വേണം ഈ നീചഭംഗ രാജയോഗത്തെ കാണാൻ. ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്കും ബുദ്ധിമുട്ടുന്നവർക്കും പ്രയാസം അനുഭവിക്കുന്നവർക്കും ഒക്കെ ഒരു നല്ല കാലം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.